ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടി പോയപ്പോൾ എന്തൊക്കെ വാങ്ങി എന്നുള്ളൊരു വീഡിയോ ആണ്. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിയത് ക്യാമലിന്റെ ഈ ഒരു വൈറ്റ് ഗ്ലൂ ആണ്. മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഗ്ലൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും എപ്പോഴും ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട് തന്നെ മൂന്നെണ്ണം തന്നെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ക്യാമലിന്റെ ഈ ഒരു വൈറ്റ് ഗ്ലൂ യൂസ് ചെയ്യണത്. യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അവിടെ കണ്ടപ്പോൾ ഞാൻ എടുത്ത് നോക്കിയതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ വാട്ടർ ബോട്ടിലാണ്. രണ്ടെണ്ണമാണ് വാങ്ങിയത്. എനിക്ക് വാങ്ങിയിട്ടില്ല, ഇത് രണ്ട് അനിയത്തികൾക്കാണ് വാങ്ങിയത്. അടുത്തതെന്ന് പറഞ്ഞാൽ മൂന്ന് എറേസറാണ്. ഇത് രണ്ടും എന്റെ അനിയത്തികൾക്കുള്ളതാണ്, പിന്നെ ഇത് എനിക്കുള്ളതാണ്. മെയിൻ ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് അടപ്പോട് കൂടെ തന്നെ നമുക്ക് കറക്കാനും കഴിയും. പിന്നെ അത് തുറന്നിട്ട് നമുക്കിത് കറക്കാൻ കഴിയും. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ എന്താണ് നമുക്ക് ഒരു സ്പിന്നറിന്റെ പോലെയാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഷാർപ്പ്നറാണ്. നമ്മൾ മൂന്ന് ഷാർപ്പ്നറാണ് വാങ്ങിയത്. ഇത് ഡോംസിന്റെ ഷാർപ്പ്നറാണ്. ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഷാർപ്പ്നർ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഷാർപ്പ്നർ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത ഞങ്ങൾ വാങ്ങിയത് ഹൈലൈറ്ററാണ്. ഞാൻ പിങ്ക് കളർ ഹൈലൈറ്ററാണ് വാങ്ങിയത്. അവിടെ ബ്ലൂവും ഓറഞ്ചും യെല്ലോയും അങ്ങനെ കുറേ കളർ ഉണ്ടായിന്. എല്ലാം എന്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്. പിന്നെ ഓരോ കൊല്ലം വെറൈറ്റി വെറൈറ്റി വാങ്ങാന്ന് വെച്ചിട്ട് ഞാൻ ഇക്കൊല്ലം ഞാൻ പിങ്കാണ് വാങ്ങിയത്. അടുത്തത് ഞങ്ങൾ വാങ്ങിയത് ഒരു പൗച്ചും രണ്ട് ബോക്സുമാണ്. ഈ പൗച്ച് എനിക്കും പിന്നെ ഇതിന്റെ ചെറിയ അനിയത്തിക്കും ഇതിന്റെ വലിയ അനിയത്തിക്കുമാണ്. എന്റെ വലിയ അനിയത്തി എങ്ങനെ എടുത്ത് വന്നാലും അവസാനം അത് ബ്ലൂ കളറായിട്ട് മാറും. കഴിഞ്ഞ കൊല്ലം ഓൾ ബ്ലൂ കളർ ബോക്സ് എടുത്തിരുന്നത്. എങ്ങനെ എന്ത് സാധനത്തിലും അവസാനം അത് ബ്ലൂ കളറായിട്ട് മാറും. എന്റെ ചെറിയ അനിയത്തിക്ക് അങ്ങനെയൊന്നുമില്ല. ഓൾ പിന്നെ ഏത് കളർ യൂസ് ചെയ്യും. കഴിഞ്ഞ കൊല്ലം ഓൾ റെഡ് ആണ് യൂസ് ചെയ്തിരുന്നത്. ഇക്കൊല്ലം പിന്നെ ഓൾ പിങ്കിലോട്ട് മാറി. ഞാൻ കഴിഞ്ഞ കൊല്ലം പിങ്ക് തന്നെയാണ്, ഇക്കൊല്ലം ഞാൻ പെർപ്പിലോട്ട് മാറി. അടുത്ത നമുക്ക് ഈ ഒരു പൗച്ച് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഈ പൗച്ച് അൺബോക്സ് ചെയ്തതിന് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും കൂടി അയക്കാനെടുത്ത് വെച്ചതാണ്. ഇതിൽ രണ്ടറിയാനുള്ളത്, ഒന്ന് ഈ അറിയും പിന്നെ ഇതിന്റെ ഉള്ളിലത്തെ ഈ ഒരു അറിയാണ് ഇതിനുള്ളത്. അടുത്തെന്ന് പറഞ്ഞാൽ എന്റെ ഈ ചെറിയ അനിയത്തിന്റെ ഈ ഒരു ക്യൂട്ട് പിങ്ക് കളർ ബോക്സാണ്. ഇതൊരു സാധാ ബോക്സാണ്. ഇതിന്റെ ഇവിടെ ഈ ഒരു അറിയും ഇവിടെ ഒരു അറിയാണ് ഇതിനുള്ളത്. രണ്ടറുള്ളൊരു ബോക്സാണ്. അടുത്തെന്ന് പറഞ്ഞാൽ എന്റെ വലിയ അനത്തിന്റെ ബോക്സാണ്. മറ്റേ ബോക്സും ഈ ബോക്സും ഏകദേശം സെയിം ബോക്സ് തന്നെയാണ്. ഡിസൈനിന് മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ ടൈം ടേബിളിന്റെ സാധനമുണ്ട്, പക്ഷേ ഇതിൽ ഈ ടൈം ടേബിളിന്റെ സാധനമില്ല. അതും ഇതിലുള്ളൊരു വ്യത്യാസം തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അടുത്തെന്ന് പറഞ്ഞാൽ എനിക്കും വേണ്ടി വാങ്ങിയൊരു പെയിൻറ്റിങ് കിറ്റാണ്. ഇതിൽ 199 രൂപയാണ്. പക്ഷേ ഞാൻ അവിടുന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ല ഓഫറിലേക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് തുറന്ന് നോക്കി ഞാൻ വെച്ച് കൂട്ടി നോക്കിയപ്പം കറക്റ്റ് സെയിം പൈസ തന്നെ. പക്ഷേ എനിക്ക് 189 രൂപയ്ക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ഒരു 10 റുപ്യേന്റെ ഡിഫറൻസ് ഉണ്ട്, അത്ര തന്നെ. ഫസ്റ്റ് തന്നെ ഇതിലൊരു ഡ്രോയിങ് ബുക്ക് ഉണ്ട്. 5 പേജുള്ളൊരു ഡ്രോയിങ് ബുക്കാണ്. പിന്നെ ഇതിൽ ഗ്ലിറ്ററിന്റെ ഈ ഒരു സാധനമുണ്ട്. പിന്നെ ഇതിലൊരു പെൻസിലുണ്ട്. പിന്നെ ഇതിൽ 3 ഷെയ്ഡ് വരുന്ന ബ്രഷ് പെൻസിലുണ്ട്. യെല്ലോയും റെഡും ബ്ലൂ ആണ് ഇതിലുള്ളത്. പിന്നെ ഇതിലുള്ളത് സ്കെച്ചാണ്, 6 ഷെയ്ഡ് വരുന്നത്. ക്യാമറന്റെ ഇതുവരെയായിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കുന്നത്. അത്യാവശ്യം നല്ല സ്കെച്ചാണ്.
പിന്നെ ഇതിലുള്ളത് ഈ 12 ഷെയ്ഡ് വരുന്ന ഈ ഒരു കളർ പെൻസിലാണ്. നല്ല കളർ പെൻസിലാണ്. ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്ത് നോക്കുന്ന ഈ കളർ പെൻസിൽ. ഇതിൻ്റെ കൂടെ ഈ ഒരു ഷാർപ്പ്നറും ഫ്രീ ഉണ്ട്. പിന്നെ അടുത്ത വരുന്നത് ഒരു ഓയിൽ പേസ്റ്റിൽസ് ആണ്. 12 ഷെയ്ഡ് വരുന്ന ഓയിൽ പേസ്റ്റിലാണ്. ഞാൻ ഈ എഴുതുന്ന സാധനമൊക്കെ ഫ്രീ ഉണ്ട്. പിന്നെ ഇതിലുള്ളത് ഈ ക്യാമലിൻ്റെ എറേസറും ഷാർപ്പ്നറുമാണ്. ഈ സാധനങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. 199 രൂപക്ക് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അടുത്തായിട്ട് ഞങ്ങൾ വാങ്ങിയത് ഈ ക്യാമലിൻ്റെ പ്ലാസ്റ്റിക് ക്രയോൺസ് ആണ്. ഇതിൻ്റെ കൂടെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ഫ്രീ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിലൊരു ഷാർപ്പ്നർ ഉണ്ട്, എറേസർ ഉണ്ട്. ഇതാണ് ആ ഫ്രിഡ്ജ് മാഗ്നറ്റ്. ഇതിൽ 13 ഷെയ്ഡാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്രയോൺസ് ആണ്. പിന്നെ അടുത്തത് ഞങ്ങൾ വാങ്ങിയത് ഒരു ഫേബർ കാസ്റ്റലിൻ്റെ ഈ ഒരു വൈറ്റ്നറാണ്. ഇത് എൻ്റെ അടുത്ത് വൈറ്റ്നർ ഇല്ലായിരുന്നു, അപ്പോൾ ഞാനൊരു വൈറ്റ്നർ വാങ്ങി. അടുത്തെന്ന് പറഞ്ഞാൽ ഈ അപ്സരൻ്റെ അബ്സല്യൂട്ടിൻ്റെ ഒരു പെൻസിലാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യണത്. ഞങ്ങളതായിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഞങ്ങൾ സാധാ അപ്സരയാണ് യൂസ് ചെയ്യൽ. ഈ അപ്സരയാണ് ഞങ്ങൾ അധികം യൂസ് ചെയ്യൽ. ബാക്കിയുള്ള പെൻസിലെക്കാട്ടിലൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം അപ്സരയാണ്. ഇതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു സാധനം ഫ്രീ ഉണ്ട്. ഈ എറേസർ സാധാരണ പേപ്പറിൽ പോകുന്നതാണ് ഉണ്ടാവില്ല. ഇത് ഇങ്ങനത്തെ എന്തൊരു സാധനത്തിലാണുള്ളത്. പിന്നെ അതിലൊരു ഷാർപ്പ്നറാണുള്ളത്. പിന്നെ അടുത്തത് ഞങ്ങൾ വാങ്ങിയത് ഈ ഒരു ലക്സി 5-നാണ്. എൻ്റെ ഫേവറേറ്റ് പെന്നാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പെന്നാണിത്. അടുത്ത ഞങ്ങൾ വാങ്ങിയത് പൊതിയാണ്. 3 ടൈപ്പ് പൊതികളാണ് ഞങ്ങൾ വാങ്ങിയത്. ട്രാൻസ്പെറൻറ്റ്, പിന്നെ ഞാൻ രണ്ടെണ്ണം നോർമലാണ് വാങ്ങിയത്. ട്രാൻസ്പെറൻറ്റ് എനിക്കും മറ്റേ രണ്ടെണ്ണം എൻ്റെ അനിയത്തികൾക്കാണ്. അടുത്ത് ഞങ്ങൾ വാങ്ങിയത് സ്കെയിലാണ്. ഞങ്ങൾ നോർമൽ സ്കെയിലാണ് വാങ്ങിയത്, ക്യാമലിൻ്റെത്. ഞങ്ങൾ ക്യൂട്ടൊന്നല്ല വാങ്ങിയത്. ക്യൂട്ടൊക്കെ വാങ്ങിയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ വരയ്ക്കുമ്പം ചേരും. ഞാനൊക്കെ അല്ലെങ്കിൽ തന്നെ വരച്ചാൽ ചേരും. അതുകൊണ്ട് ഞാൻ നോർമൽ സ്കെയിലാണ് ഞങ്ങൾ എടുത്തത്. അടുത്ത ഞങ്ങൾ വാങ്ങിയത് നോട്ട് ബുക്കാണ്. നല്ല ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് ആയിട്ടുള്ളൊരു നോട്ട് ബുക്കാണ്. പിന്നെ ഇതിൻ്റെ അനിയത്തിൻ്റെ നോട്ട് ബുക്കാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.